നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താന്നുള്ളതാണ്. അവരെന്താണ് ഈ റിലേഷൻഷിപ്പിൽ മുൻപോട്ട് ആഗ്രഹിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അവർ ഈ റിലേഷൻഷിപ്പിൽ ഇനി മുന്നോട്ട് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അതോ ഇതൊരു എൻഡ് ആക്കാൻ വേണ്ടിയിട്ടാണോ അവരുടെ മനസ്സിലിപ്പോൾ ഈ റിലേഷൻഷിപ്പ് എൻഡ് ആക്കണം എന്നാണോ അവർ ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ മുകളിൽ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്യാം, നിങ്ങൾക്ക് റീഡിംഗ് എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് വേണം റീഡിംഗ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫൈവ് ഓഫ് പെന്റിക്കിൾസ് ആണ്, ഫോർ ഓഫ് പെന്റിക്കിൾസ് ആണ്, ഏസ് ഓഫ് വാൺസ് ആണ്, ത്രീ ഓഫ് വാൺസ് ആണ്, ജഡ്ജ്മെന്റ് ആണ്, സെവൻ ഓഫ് പെന്റിക്കിൾസ് ആണ്, the high priestess ആണ്, the Hierophant, nine of Pentacles, ten of Pentacles. Bottom energy ten of Wands ആണ്. നിങ്ങളുടെ പേഴ്സൺ അവരുടെ ലൈഫിൽ, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് സ്ട്രഗിളിലൂടെയാണ് കടന്നു പോകുന്നത്. അവരുടെ ഫാമിലി റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ അവരുടെ കരിയർ റിലേറ്റഡ് ആയിട്ട് അവരത്രയും സ്ട്രഗിൾസ് നേരിടുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോഴെന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ എന്താ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. കണ്ടോ, അവര് അവരുടെ ചുമലിൽ ഒരുപാട് ഭാരങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഭാരങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്ട്രഗിൾസ് അതിലൂടെ അവർ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട്, സ്ട്രഗിൾസ് കാരണം ഫാമിലിയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ളതായാലും അല്ലെങ്കിൽ അവരുടെ കരിയർ റിലേറ്റഡ് ആയിട്ടായാലും അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ടുകളായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതും ഇതും കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ട്. അല്ലെങ്കിൽ അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് കോൺസെൻട്രേഷൻ തരാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. അവർക്ക് അവരുടെ ലൈഫിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതിനിടയിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളോട് പഴയ പോലെ സ്റ്റേബിളായിട്ട് നിൽക്കാനോ ഒന്നും അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളതെന്നാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്, ബോട്ടം എനർജി കാണിക്കുന്നത് കേട്ടോ. അധികം നമുക്ക് കിട്ടിയിട്ടുള്ളത് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് ഒരു ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളാണ്. അതായത് പെന്റിക്കിൾസ് കാർഡ്സ് ആണ് മൊത്തം വന്നിട്ടുള്ളത് കണ്ടോ. ഫോർ ഓ പെന്റിക്കിൾസും five of pentacles, nine of pentacles, ten of pentacles, അതുപോലെ സെവൻ ഓ പെന്റിക്കിൾസ്. അപ്പോൾ അവർക്ക് ഫിനാൻഷ്യലി ഉള്ള പ്രശ്നങ്ങളാണ് ഇപ്പോഴുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് പെന്റിക്കിൾസും ഫൈവ് ഓഫ് പെന്റിക്കിൾസും സെവൻ ഓഫ് പെന്റിക്കിൾസും ഒക്കെ കാണിക്കുന്നത് ഇവർ ഇപ്പോൾ ഫിനാൻഷ്യലി ഒരു പ്രോബ്ലത്തിലൂടെ കടന്നു പോകുന്നു, ഒരു പ്രശ്നത്തിലൂടെ ഇവർ ഫിനാൻഷ്യലി ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നതായിട്ടാണ്. ഫോർ ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്നത് അവർ ഫിനാൻഷ്യലി ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലാണ് എന്നുള്ളതാണ്. ഫൈവ് ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്ന ലോസ് ആണ്, അവർ ഫിനാൻഷ്യൽ ലോസ് ആണ്. അവർ ഭയങ്കരമായിട്ട് അവർക്ക് കുറേ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഫാമിലി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതായിരിക്കാം, അതല്ലെങ്കിൽ അവർക്ക് അവരുടെ കരിയറിൽ അവർക്ക് ഏതെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും പണം കടം കൊടുക്കുകയോ അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ട് ഏതെങ്കിലും രീതിയിൽ ഇവർക്കൊരു സാമ്പത്തിക നഷ്ടം വന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇവരൊരു ബിസിനസ് ചെയ്യുന്ന പേഴ്സൺ ആണെങ്കിൽ ബിസിനസ്സിൽ നിന്നും ഇവർക്ക് ലോസ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഫ്രണ്ട്സുമായി ചേർന്ന് അല്ലെങ്കിൽ ഫ്രണ്ട്സിന് ഏതെങ്കിലും ഫ്രണ്ട്സിന് പണം കടം കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിലൊരു ഫിനാൻഷ്യൽ പ്രോബ്ലം, അത്രയും ഒരു ലോസ് ഇവർക്ക് വന്നിട്ടുണ്ട്. അത് കാരണം ഇപ്പോൾ അവർ ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ വേണ്ടി നോക്കുകയാണ്. അവർ പണം ഭയങ്കരമായിട്ട് എന്താ പറയുക സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ്. അവർ മണി ഫോക്കസ്ഡ് ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അവർ ഫിനാൻഷ്യലി സ്റ്റെബിലി സ്റ്റെബിലിറ്റി വരണം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരണം എന്നുള്ള രീതിയിൽ മണി ഫോക്കസ്ഡ് ആയിട്ട് കൺട്രോൾ ചെയ്തിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ സെവൻ ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്നത് അവർ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ലൈഫിൽ. പക്ഷേ അതൊന്നും സക്സസ് ആവാതെ ആ ഒരു അവരുടെ കയ്യിൽ നിന്നും കൂടുതൽ പണം ചെലവാവുകയും അവർക്ക് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് അവരിപ്പോഴുള്ളത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പ്രോബ്ലംസ് ഒക്കെ നടക്കുന്നത് കാരണം അവർക്ക് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റുന്നു. ഇവിടെ the judgement കാർഡും ഏസ് ഓഫ് വാൺസും അതുപോലെ ത്രീ ഓഫ് വാൺസും ആണ് കാണിക്കുന്നത്. ഈ കാർഡ്സ് ഒക്കെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടുള്ള കാർഡ്സ് ആണ് ഈ ഒരു കാർഡ്സ് കാണിക്കുന്നത്. ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്തവർ അവർക്ക് അവർ നിങ്ങൾക്ക് നീതി തരും, അതായത് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് നീതി ലഭിക്കും. അവരായിട്ട് നിങ്ങളിൽ നിന്ന് പോയതാണെങ്കിൽ, നിങ്ങളെ അവർ മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരും എന്നുള്ളതാണ് ഈ ഒരു കാർഡ്സ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ the high പ്രീസ്റ്റേഴ്സും ഹൈറോഫന്റും വന്നിട്ടുണ്ട്. The high പ്രീസ്റ്റേഴ്സും ഹൈറോഫന്റും വന്നിട്ടുണ്ട്. ഈ രണ്ട് കാർഡ്സ് കാണിക്കുന്നത് ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ നിന്നും തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസസ് കൂടുതലാണ്. The hierophant കാണിക്കുന്നത് ഇതൊരു സ്പിരിച്വൽ കണക്ഷനുള്ള റിലേഷൻഷിപ്പ് ആണെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് ആവുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിൽ നിന്നും വിട്ടുപോകാനായിട്ട് സാധിക്കില്ല, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പ് വിട്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പ് വിട്ടുപോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പ് വിട്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായാൽ പോലും, അതൊരു ബ്ലാക്ക് മാജിക് എനർജി ഉള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിൽ നിന്നും മാറിപ്പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് എത്ര വലിയ സ്ട്രെങ്ത് ഉള്ള തേർഡ് പാർട്ടി ആയിക്കോട്ടെ, എത്ര കൺട്രോളിങ് ആയിട്ടുള്ള പേഴ്സൺ ആയിക്കോട്ടെ, ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിൽ നിന്നും മാറിപ്പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ ഈ high priestess third party situation മാത്രമല്ല, ഒരു എന്താ പറയുക സ്പിരിച്വൽ കണക്ഷൻ കാണിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാർഡ്സും പെയറായിട്ട് വരുമ്പോൾ നമുക്കിത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉള്ള റിലേഷൻഷിപ്പാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന് തന്നെ നമുക്ക് കൺഫേം ചെയ്യാം. ഓക്കെ, ഇവിടെ നയൻ ഓഫ് പെന്റിക്കിൾസും ടെൻ ഓഫ് പെന്റിക്കിൾസും കാർഡ്സ് വന്നിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഇപ്പോൾ ഫിനാൻഷ്യലി ലോസ്, അതായത് five of pentacles, four of pentacles, seven of pentacles, ഈ ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ അവർക്ക് ഇനി മുന്നോട്ട് ഈ ഒരു സിറ്റുവേഷനിലോട്ട് മാറണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രഗിൾ അവർ നടത്തുന്നുണ്ട്, അതിന് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണം, അവരിപ്പോൾ അനുഭവിക്കുന്ന ഫിനാൻഷ്യൽ പ്രോബ്ലംസ് അവർക്ക് മറികടക്കണം എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തയിലൂടെ അവർ മുന്നോട്ട് പോകുന്നു. അവർക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണം, അവർക്ക് അവരുടെ പഴയ സ്റ്റെബിലിറ്റി തിരിച്ചു കൊണ്ടുവരണം. അവർ ചിലപ്പോൾ മുൻപ് ഫിനാൻഷ്യലി ഓക്കെ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അവർക്ക് ആ ഒരു സ്റ്റെബിലിറ്റി തിരിച്ചു കൊണ്ടുവരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ എഫേർട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തിരിച്ചു കൊണ്ടു വന്നതിന് ശേഷം, അപ്പോൾ മിക്കവാറും ആളുകൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആയതിനു ശേഷം റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം അവർ എന്താ പറയുക മറികടന്നതിന് ശേഷം നിങ്ങളിലേക്ക് അവർക്ക് തിരിച്ചു വരണം. ഓക്കെ, അപ്പോൾ അങ്ങനെ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുത്ത് നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരും. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അധികം നെഗറ്റീവ് കാർഡ്സ് ഒന്നും വന്നിട്ടില്ല. അവരുടെ പ്രോബ്ലംസ് ആണ്, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആണ് ഇവിടെ മെയിനായിട്ട് കാണിക്കുന്നത്. ഇത്രയും പ്രോബ്ലംസിലാണ് അവിടെ നിൽക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരും എന്നുള്ള കാർഡ്സ് ആണ് ഈ രണ്ട് കാർഡ്സ് കാണിക്കുന്നത്. അതുപോലെ ഹൈ ഹൈ പ്രീസ്റ്റേഴ്സും ഹൈറോഫന്റും കാണിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉള്ളതാണ്. അതുകൊണ്ട് ഇത് എൻഡായി പോകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇതിലൊരു ജഡ്ജ്മെന്റ് ഉണ്ടാവും എന്നാണ് നമുക്ക് യൂണിവേഴ്സിന്റെ ഒരു ജഡ്ജ്മെന്റ് ഈ റിലേഷൻഷിപ്പിൽ വരും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അവർ ഓവറോൾ എനർജി എന്ന് പറയുന്നത് ഇപ്പോഴവർ നോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രഗിൾ സിറ്റുവേഷൻ മറികടക്കണം, അവർക്ക് അതിനുള്ള ഒരു ടൈം നിങ്ങൾ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രശ്നം മാറിയതിനു ശേഷം അവർ നിങ്ങളിലേക്ക് എന്തായാലും വരും. ഓക്കെ, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ മറികടന്ന് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ടൈം നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. വിശാഖം, ഉത്രാടം, ആയില്യം, Chothi, letter K, letter Y, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, Thiruvonam, May, letter J, Moolam, letter E, letter O, October. അപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിങ് മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് റെസനേറ്റ് ആവും ഇത്. നമുക്ക് ടോട്ടൽ എനർജി വന്നിട്ടുള്ളത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവരവരുടെ ഫിനാൻഷ്യൽ പ്രോബ്ലം കാരണമാണ് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാം. നല്ലൊരു റിസൾട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.